ചാലക്കുടിയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന പുലിക്കായി സംയുക്ത തിരച്ചിൽ നടത്തി. ചാലക്കുടി പുഴ തീരം കേന്ദ്രീകരിച്ച് വെട്ടുക്കടവ് മുതൽ തൈക്കൂട്ടം വരെയുള്ള പുഴയുടെ ഇരുകരകളിലും ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരം ചാലക്കുടി വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ സംയുക്തമായി പോലീസ്, ഫയർഫോഴ്സ് വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിൽ പുലിയുടെ ഒരു സാന്നിധ്യവും കണ്ടെത്താൻ സാധിച്ചില്ല. ഏകദേശം ഒരു മാസത്തോളമായി ചാലക്കുടിയുടെ പ്രദേശങ്ങളിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന അടയാളങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനും ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനും വേണ്ടിയാണ് സംയുക്ത തിരച്ചിൽ നടത്തിയത്. രണ്ട് ഡിഎഫ്ഒമാരുടെ രണ്ട് സെക്ഷനായി തിരിഞ്ഞായിരുന്നു പരിശോധന. കൊരട്ടി, മേലൂർ, കാടുകുറ്റി പഞ്ചായത്തുകൾ വാഴച്ചാൽ ഡിഎഫ്ഒയുടെ നേതൃത്വത്തിലും ചാലക്കുടി നഗരസഭാ പ്രദേശം ചാലക്കുടി ഡിഎഫ്ഒയുടെ നേതൃത്വത്തിലുമായിരുന്നു സംയുക്ത പരിശോധന നടത്തിയത്. ചാലക്കുടി പുഴയുടെ തീരം കേന്ദ്രീകരിച്ച് മുരിങ്ങൂർ മുതൽ കാടുകുറ്റി വരെയുള്ള പുഴയുടെ ഇരുകരകളിലും കൊരട്ടി, ചിറങ്കര ഭാഗങ്ങളിലും ചാലക്കുടി വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ സംയുക്തമായി പോലീസ് വകുപ്പിന്റെ സഹകരണത്തോടെ വെള്ളിയാഴ്ച ഏഴ് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ വിപുലമായി തിരച്ചിൽ നടത്തി. വാഴച്ചാൽ ഡിവിഷനിലെ ജീവനക്കാർ ഡിഎഫ്ഒ ആർ ലക്ഷ്മിയുടെയും അതിരപ്പള്ളി റേഞ്ച് ഓഫീസർ വി ജെ ജീഷ്മയുടെയും നേതൃത്വത്തിൽ മേലൂർ പഞ്ചായത്ത്, കാടുകുറ്റി പഞ്ചായത്ത്, കൊരട്ടി പഞ്ചായത്ത് എന്നിവയുടെ കീഴിൽ വരുന്ന സ്ഥലങ്ങളിൽ ആറ് ടീമുകളായിട്ടാണ് തിരച്ചിൽ നടത്തിയത്. Assistant forest veterinary officer doctor Binoy C Babu, Vazhachal range ഓഫീസറായ രാജേഷ് കുമാറും ഷോളയാർ റേഞ്ച് ഓഫീസറായ സൂരജ് മോഹനനും ഉൾപ്പെടെ വാഴച്ചാൽ ഡിവിഷനിലെ മറ്റു റേഞ്ചിലെ സ്റ്റാഫുകളും കൊരട്ടി, അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ ജീവനക്കാരും Melur panchayat president M S Sunitha, Kadukutty panchayat president Princy Francis, vice president P C Ayyappan, ward മെമ്പർമാർ, പ്രദേശവാസികൾ, മറ്റു ജനപ്രതിനിധികളും തിരച്ചിലിൽ പങ്കെടുത്തു. ഡിവിഷനിലെ വിവിധ റേഞ്ചുകളിലെ നാൽപ്പതോളം ജീവനക്കാർ ചാലക്കുടി മുനിസിപ്പാലിറ്റി, കാടുകുറ്റി പഞ്ചായത്ത് എന്നിവയുടെ കീഴിൽ വരുന്ന ഒൻപത് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലങ്ങളിൽ നാല് ടീമുകളായി തിരിഞ്ഞാണ് തിരച്ചിൽ നടത്തിയത്. ഫോറസ്റ്റ് വെറ്ററിനറി ഡോക്ടർമാർ, മെഡിക്കൽ ടീം എന്നിവർ സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് സായുധ സേനയിൽ നിന്നുള്ള എട്ടുപേരും ഫയർഫോഴ്സിൽ നിന്നുള്ള രണ്ടുപേരും തിരച്ചിലിൽ പങ്കെടുത്തു. പുഴയുടെ ഇരുകരകളിലും ഫയർഫോഴ്സിന്റെ സഹായത്താൽ പുഴയിലും തിരച്ചിൽ നടത്തുന്ന അതേസമയം ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തി. Chalakudy M L A Saneesh Kumar Joseph, Chalakudy municipal chairman Shibu Valappan, Chalakudy D F O M Venkatesh, മറ്റു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ തിരച്ചിലിന് നേതൃത്വം നൽകി.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ പുലിയെ ഇതുവരെ പിടികൂടാനായിട്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ ഭാഗത്തുള്ള തിരച്ചിലുകളും അതോടൊപ്പം തന്നെ ഡ്രോൺ തിരച്ചിലുകളും അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ കൂട് സ്ഥാപിച്ചിരുന്നു. പക്ഷേ പുലിയെ പിടിക്കാൻ പിടികൂടാനായിട്ട് സാധിച്ചിട്ടില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പുലിയുടെ സാന്നിധ്യം വലിയ രീതിയിലുള്ള ഭയം അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്ത ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പുഴയുടെ രണ്ട് സൈഡുകളിലും വാഴച്ചാൽ ഡിവിഷനും അതുപോലെ തന്നെ ചാലക്കുടി ഡിവിഷനും സംയുക്തമായിട്ട് ഒരു വലിയ ആളുകളുടെ forest
Chalakudy forest division, Valachal forest division ഒരുമിച്ച് നടത്തുന്ന തെരച്ചിലാണ് ഇന്ന്. ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും നമുക്ക് വന്നിട്ട് പുള്ളിയുടെ രണ്ട് ഭാഗത്തിലെയും വന്നിട്ട് നാല് ടീം ചാലക്കുടി ഡിവിഷനിലിരുന്ന് അപ്പുറത്ത് വാഴച്ചാൽ ഡിവിഷനിലിരുന്ന് മാസ് കോമ്പിങ് ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ഒരു ടീമുക്ക് ഇവിടെ എട്ട് പേരിന് വരും, രണ്ട് പോലീസ് ഓഫീസർ ഉൾപ്പെടെ നമുക്കൊന്ന് പോകുന്നുണ്ട്.